എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kannur University F I U G P മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് പല വിദ്യാർത്ഥികളും നമ്മളോട് കമൻറ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്ന സംശയമാണ്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിനെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്ത ഇതിനെടുക്കാം. Kannur University F I U G P മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകളുടെ പരീക്ഷകളൊക്കെ നവംബർ മാസം പതിനേഴാം തീയതി കഴിഞ്ഞതാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഡേറ്റ് നവംബർ മാസം പത്തൊമ്പതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്നായിരിക്കും റിസൾട്ട് വരിക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാകുമോ? ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, നിങ്ങളുടെ ഡിസംബർ ക്രിസ്മസ് അവധിക്ക് മുമ്പ് തന്നെ എന്തായാലും റിസൾട്ട് ഉണ്ടാകും. ചിലപ്പോൾ നേരത്തെ വരാനുള്ള സാധ്യതകളുണ്ട്. കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു സൈഡിൽ പരീക്ഷ എഴുതുമ്പോൾ മറു സൈഡിൽ എന്താണ് നിങ്ങളുടെ കഴിഞ്ഞ വിഷയങ്ങളുടെ പേപ്പറുകൾ അധ്യാപകർ വാല്യുവേഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ F U G P മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകളുടെ വാല്യുവേഷൻ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വാല്യുവേഷൻ ക്യാമ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. ഫോർത്ത് സെമസ്റ്റർ പരീക്ഷയാണ്. ഒന്ന് മൂന്ന് അഞ്ച് സെമസ്റ്റർ പരീക്ഷകളുടെ വാല്യുവേഷൻ കോളേജിൽ നിന്ന് തന്നെയാണ്, നിങ്ങളെ പഠിപ്പിക്കുന്ന നിങ്ങളുടെ കോളേജിലെ അധ്യാപകർ തന്നെയാണ് പേപ്പർ വാല്യുവേഷൻ നടത്തുന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നൊരു കാര്യമാണ്, ഇപ്പോൾ നിങ്ങൾ ഒരു സൈഡിൽ പേപ്പർ എഴുതുമ്പോൾ മറുവശത്ത് ഡിപ്പാർട്ട്മെൻറ്റുകളിലിരുന്ന് അധ്യാപകർ കഴിഞ്ഞ പരീക്ഷകളുടെ പേപ്പറുകൾ വാല്യുവേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വാല്യുവേഷൻ നടപടികളൊക്കെ ആ കണക്കിന് നോക്കുമ്പോൾ വാല്യുവേഷൻ നടപടികളൊക്കെ ഓൾറെഡി പൂർത്തിയായിട്ടുണ്ടാവും. ചില വിഷയങ്ങളുടെ വാല്യുവേഷൻ മാത്രം ഇനി എന്തായാലും, കാരണം പരീക്ഷ നടക്കുമ്പോൾ തന്നെ വാല്യുവേഷൻ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു എൺപ ഒരു തൊണ്ണൂറ് ശതമാനം വാല്യുവേഷൻ ക്യാമ്പ് നിലവിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഒരു ഡിസംബർ മാസത്തിന് ഇതിലും ഒരു ക്രിസ്മസ് അവധിക്ക് തന്നെ വരും, മുമ്പ് തന്നെ വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും വരുമ്പോൾ അറിയിക്കാം. അപ്പോൾ പുതിയ കാണുന്നവരെ stay tune for further update. അപ്പോൾ ബൈ.